സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിന്ന പണ്ഡിത സംഘടന. സത്യദീനിൽ ഉറച്ചുനിന്ന് കാലത്തോടൊപ്പം ഗമിക്കുന്ന സമസ്ത നൂറ്റാണ്ടിന്റെ ശോഭയിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ അതിവിപുലമായ നിർമ്മാണാത്മക പ്രവർത്തനങ്ങളാണ് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി, സമസ്ത Centenary Educity, e-learning village, higher education scholarship, training institute, special school, students hostel, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി rehabilitation centre, medical care centre, കൈത്താങ്, പ്രബോധന സംഘടനാ പ്രചരണങ്ങളുടെ ഭാഗമായി ഇന്റർനാഷണൽ ഹെറിറ്റേജ് മ്യൂസിയം, 10,000 ദാഇ സമർപ്പണം, ദേശീയ ഹനഫി പണ്ഡിത സംഗമം, പ്രധാന നഗരങ്ങളിൽ സമസ്തയ്ക്ക് ആസ്ഥാനം, പുസ്തക പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. സതുദ്യമങ്ങൾക്ക് സജ്ജമായ നേതൃത്വത്തിന് സർവ്വ പിന്തുണ നൽകി കൂടെ നിൽക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. സാമുദായിക നവോത്ഥാനത്തിൽ നമുക്കും ഭാഗമാകാം.
സമസ്തയുടെ തഹിയ എന്ന ഈ ആപ്ലിക്കേഷൻ വഴിയുള്ള ഫണ്ട് സമാഹരണം എന്തിനു വേണ്ടിയാണ് എന്ന് വളരെ വ്യക്തവും സ്പഷ്ടമായി ഈ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തഹിയ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായി പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ഈ തഹിയ എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് സ്ക്രീനിൽ വെച്ചതിന് ശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതിൽ ആ പച്ച ലൈനിൽ കോൺട്രിബ്യൂട്ട് now എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യാൻ പോകുന്ന എമൗണ്ട് എത്രയാണോ അത് ഈ കോളത്തിൽ അടിക്കുക. അതിനുശേഷം എന്റർ നെയിം ചോദിക്കുന്നിടത്ത് നിങ്ങളുടെ പേരടിച്ചു കൊടുക്കുക. നിങ്ങളുടെ പേരാണ് അടിക്കേണ്ടത്. ഞാൻ എൻ്റെ പേരടിക്കുന്നു. ശേഷം മൊബൈൽ നമ്പർ ചോദിക്കും, അവിടെ അടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ നമ്പറാണ് അടിച്ചത്, നിങ്ങൾ നിങ്ങളുടെ നമ്പർ അടിക്കുക. പിന്നെ ശേഷം സെലക്ട് മദ്രസ ഓർ യൂണിറ്റ്, അവിടെ ആ കോളത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ ഇതുപോലെ വരും. ടൈപ്പ് രജിസ്റ്റർ നമ്പർ എന്ന് ചോദിക്കുന്നിടത്ത് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കോളത്തിൽ നിങ്ങൾ 522 എന്നടിച്ചു കൊടുക്കുക. മദ്രസയുടെ രജിസ്റ്റർ നമ്പറാണ്. ആ സമയത്ത് അലമുൽ ഹുദ സെക്കൻഡറി വെട്ടുപാറ 522 എന്ന് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ UPI apps എന്നുള്ളത് സെലക്ട് ചെയ്യാം. Card, net banking, UPI wallet ഇതൊക്കെ ഉണ്ട്. പിന്നെ അതിൽ ഞാൻ ഗൂഗിൾ പേ വഴി ചെയ്യുന്നത് കൊണ്ട് തന്നെ UPI apps എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഏറ്റവും അടിയിലായി കണ്ടിന്യൂ ടു പേ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിനുശേഷം അല്പം ഒന്ന് കാത്തിരുന്നാൽ ഇതുപോലെ വരും. അപ്പോൾ നിങ്ങൾ ചെയ്ത പേയ്മെൻറ്റ് ഡീറ്റെയിൽ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഏത് അക്കൗണ്ടിലോട്ടാണ് പോകുന്നത് എന്നൊക്കെ വ്യക്തമായി കാണാൻ പറ്റും. ഞാൻ ഗൂഗിൾ പേ വഴി ആയതുകൊണ്ട് തന്നെ അതിൽ ക്ലിക്ക് ചെയ്തു. ഫണ്ട് അതിലേക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു. സമസ്തയുടെ അക്കൗണ്ടിലോട്ട് തന്നെ ഡയറക്റ്റ് അത് എത്രയും പെട്ടെന്ന് അത് എത്തുകയുണ്ടായി. ഇപ്പോൾ ഓൾറെഡി പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണും. നിങ്ങളുടെ റെസിപ്റ്റ് അപ്ലോഡ് ആവുന്നുണ്ട്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് കൂടി അറിയിക്കുകയാണ്. റെസിപ്റ്റ് കൂടി കണ്ടതിന് ശേഷം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടി വന്നാൽ അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ തുടങ്ങി വെച്ച ഈ മഹൽ സംരംഭം വലിയൊരു എമൗണ്ട് തന്നെ അവരൊക്കെ ചെയ്തുകൊണ്ട് തുടങ്ങി വെച്ചത് നമ്മൾ വിജയമാക്കി കൊടുക്കുക. ഓരോരുത്തരും ചെയ്യുന്നത് നമ്മുടെ ഈ സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളാൽ കഴിയുന്നത് ചെയ്തുകൊണ്ട് തന്നെ ഈ സുകൃത വഴിയിൽ നിങ്ങൾ പങ്കാളിയാവുക എന്ന് ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.